വായനാ ദിനത്തോടനുബന്ധിച്ച് ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് മുതലിടുന്ന വീഡിയോസ് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. നെക്സ്റ്റ് വീക്കിൽ ഞാനിതിൻ്റെ കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. അപ്പോൾ ഡേറ്റ് പിന്നീട് പറയാം. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോകാം. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പി എൻ പണിക്കർ. വായനാ ദിനം ഏതു തീയതിയിലാണ് ആഘോഷിക്കുന്നത്? ജൂൺ പത്തൊൻപത്. പി എൻ പണിക്കർ സ്ഥാപിച്ച സ്ഥാപനം ഏതാണ്? കേരള ഗ്രന്ഥശാല സംഘം. വായനാ ദിനം കേരളത്തിൽ ഔദ്യോഗികമായി ആചരിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ പത്തൊമ്പത് മുതൽ. ഗ്രന്ഥശാല സംഘം സ്ഥാപിതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ. പി എൻ പണിക്കർ ജനിച്ചത് എവിടെയാണ്? ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന്. പി എൻ പണിക്കരുടെ പൂർണ്ണമായ പേര് എന്താണ്? പുതുവയിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ ചിത്രം ആലേഖനം ചെയ്ത സ്റ്റാമ്പ് പുറത്തിറക്കിയത് ഏതു വർഷമാണ്? രണ്ടായിരത്തി നാല് ജൂൺ പത്തൊൻപത്. വായനയാണ് വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന ആപ്തവാക്യം ആരുടേതാണ്? P N Panicker. P N Panicker സ്ഥാപിച്ച പ്രധാന സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ്? കേരള ഗ്രന്ഥശാല സംഘം, Institute for Rural Development I R D, Kerala Association for Non Formal Education and Development Kanfed. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാറിൽ പി എൻ പണിക്കർ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ സ്ഥാപിച്ച വായനശാല ഏതാണ്? സനാതന ധർമ്മം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ അമ്പലപ്പുഴ പി കെ മെമ്മോറിയൽ ഗ്രന്ഥശാലയിൽ വെച്ച് പി എൻ പണിക്കർ വിളിച്ചു ചേർത്ത തിരുവിതാംകൂർ ഗ്രന്ഥശാല സംഘം രൂപീകരണ യോഗത്തിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അന്നത്തെ ദിവാനായിരുന്ന Sir C P Ramaswamy Iyer. P N Panicker ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നൽകിയ മുദ്രാവാക്യം എന്തായിരുന്നു? വായിച്ചോണ്ട് വളരൂ.
കേരള വിദ്യാഭ്യാസ വകുപ്പ് വായനാവാരമായി ആചരിക്കുന്നത് ജൂൺ പത്തൊമ്പത് മുതൽ ഏത് ദിവസം വരെയാണ്? ഉത്തരം ജൂൺ ഇരുപത്തിയഞ്ച് വരെ. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക ആരുടെ മഹത്തായ സന്ദേശമാണ്? P N Panicker. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തെക്ക് പാറശാല മുതൽ വടക്ക് കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിൽ ഒന്നാണ്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ പ്രധാന മുദ്രാവാക്യം. മലയാള ഭാഷയുടെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. ഭൂമിയുടെ അവകാശികൾ എന്ന പ്രസിദ്ധ കഥ എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. മലയാളം അച്ചടിയുടെ പിതാവ് ആരാണ്? ബെഞ്ചമിൻ ബെയ്ലി. ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഏപ്രിൽ ഇരുപത്തിമൂന്ന്. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏതാണ്? ഇന്ത്യയെ കണ്ടെത്തൽ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. സ്കൂൾ കുട്ടികളിലെ ലഹരി ഉപയോഗം തടയാൻ വിദ്യാലയങ്ങളിൽ എക്സൈസ് ആരംഭിച്ച പദ്ധതി ഏതാണ്? നേർവഴി. പാലസ്തീൻ പ്രശ്നത്തെ കേന്ദ്ര പ്രമേയമാക്കി ഷീല ടോമി എഴുതിയ നോവൽ ഏതാണ്? ആ നദിയോട് പേര് ചോദിക്കരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി ആരാണ്? ജെനി എർപെൻബെക്ക്. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ജർമ്മൻ സാഹിത്യകാരിയാണ് ജെനി എർപെൻബെക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ നോവലാണ് കൈറോസ് എന്നത്. ഇതാണ് ജെനി എർപെൻബെക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എൺപത് വർഷം പൂർത്തിയാക്കിയ ബഷീറിൻ്റെ നോവൽ ഏതാണ്? ബാല്യകാലസഖി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രജിസ്ട്രേഷൻ ഇടപാടുകൾക്ക് ഇ സ്റ്റാമ്പ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ കേരളം സമ്പൂർണ്ണ ഇ സ്റ്റാമ്പ് സംസ്ഥാനമായി മാറുകയാണ് ലക്ഷ്യം. കേരളത്തിലെ ആദ്യ വിമാന കമ്പനിയായ എയർ കേരളയുടെ പ്രവർത്തന കേന്ദ്രമായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്?
ഉത്തരം കൊച്ചി, എറണാകുളം. കവി വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് UNESCO Memory of the World രജിസ്റ്ററിൽ ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീത, നാട്യശാസ്ത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയ മലയാളി വനിത ആരാണ്? സഫ്രീന ലത്തീഫ്, കണ്ണൂർ വേങ്ങാട് സ്വദേശിയാണ്. പത്മപ്രഭ മെമ്മോറിയൽ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മപ്രഭ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണൻ. പൂർണ്ണമായും ട്രാൻസ്ഷിപ്പ്മെൻറ്റ് തുറമുഖമായി രൂപകൽപ്പന ചെയ്ത ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം ഏതാണ്? ഉത്തരം വിഴിഞ്ഞം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിനായിരുന്നു ഉദ്ഘാടനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത കവി ആരാണ്? ഉത്തരം പ്രഭാവർമ്മ. ഇന്ത്യയിലെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരളം. പഹൽഗാം ഭീകര ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക നടപടി? ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ അന്തരിച്ച പ്രശസ്ത മലയാളി സാക്ഷരതാ പ്രവർത്തക? K V Rabiya. അവരുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട്. പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളുടെ സമാഹാരം? കുരുന്നെഴുത്തുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? സാറ ജോസഫ്. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. മലയാളത്തിലെ ആധുനിക കവിത്രയങ്ങൾ, അതിൽ ഉൾപ്പെട്ട കവികൾ ആരൊക്കെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ഇന്ന് മുതലിടുന്ന വീഡിയോസ് പഠിക്കുക. നെക്സ്റ്റ് വീക്കിൽ ഞാൻ കോമ്പറ്റീഷൻ നടത്തുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചരയ്ക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, നന്നായി പഠിക്കുക, കോമ്പറ്റീഷനിൽ പങ്കെടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.